എൻ്റെ പേര് എൽസി. ഞാൻ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരുവിധം എല്ലാ പച്ചക്കറികളും ഫലവൃക്ഷങ്ങളും കൃഷി ചെയ്യുന്നുണ്ട്. തികച്ചും ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. അടിസ്ഥാന വളങ്ങൾക്ക് പുറമെ ഞാൻ ഇലകളിൽ സ്പ്രേ ചെയ്യുന്ന ദ്രാവകവളം ഉപയോഗിക്കുന്നു. അത് എനിക്ക് കൂടുതൽ വിളവ് തരുന്നുണ്ട്. കോവലും പാവലും പയറും ഒരേ പന്തലിൽ തന്നെ ഞാൻ കയറ്റിയിട്ടുണ്ട്. ധാരാളം കായ്ക്കുന്നുണ്ട്. ഓരോ പ്ലക്കിങ്ങിന് ശേഷവും ദ്രാവകവളമാണ് കൊടുക്കുന്നത്. എസ് പി സിയുടെ ബയോ ഗ്രോത്തും ബയോ സ്ട്രൈക്കും ഞാൻ എല്ലാ പ്ലക്കിങ്ങിന് ശേഷവും ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു. ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അത് മുഴുവൻ ചെടി വലിച്ചെടുക്കുന്നു. ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എവിടെ വേണമെങ്കിലും ഞാൻ അയച്ചു തരുന്നതാണ്. ഇനി കീടങ്ങളുണ്ട്. ഇല ചുരുട്ടിപ്പുഴു, ഇല തീനിപ്പുഴു ഇവ ഇവയ്ക്ക് ഞാൻ എസ് പി സിയുടെ തന്നെ ബയോ ഗാർഡും ബയോ ഗ്രോത്തും രണ്ടും കൂടിയാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. നല്ല രീതിയിൽ കീടനിയന്ത്രണമാണ്, മാത്രവുമല്ല സേഫുമാണ്. ഇത് കണ്ടോ, ഇത്രയ്ക്കും വലിപ്പമുള്ള വെണ്ടയ്ക്കയാണ് നമുക്ക് കിട്ടുന്നത്. മാത്രമല്ല ഇത് കിളുന്തുമാണ്, നല്ല രുചിയുമുണ്ട്. ഒന്നരാടം ദിവസങ്ങളിൽ എനിക്ക് പറിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. പച്ചക്കറികളിൽ ഈ ദ്രാവകവളം ഉപയോഗിച്ചാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ തന്നെ പ്രകടമായ വ്യത്യാസം കാണാൻ പറ്റും. നല്ല വിളവുമാണ്, നല്ല ഗ്രോത്തുമാണ്. ഇത് കണ്ടോ. മാത്രവുമല്ല ഇത് തികച്ചും ജൈവമായതുകൊണ്ട് തന്നെ നമ്മൾക്കത് ഉപയോഗിക്കാനും സേഫാണ്. പച്ചക്കറികൾക്കും പഴവർഗ്ഗത്തിനും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. പഴവർഗ്ഗങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് കായ്ഫലം തരുന്നുണ്ട്. കായ്കൾക്ക് രുചിയും വലിപ്പവുമുണ്ട്. അഞ്ച് എം എൽ ബയോ ഗ്രോത്തും അഞ്ച് എം എൽ ബയോ സ്ട്രൈക്കും കൂടിയാണ് ഞാൻ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറ്. എല്ലാ ആഴ്ചയിലും ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ എങ്ങനെ ഇത് ചെയ്യുന്നതെന്ന് കാണിക്കാം. കണ്ടോ, ഇത് ബയോ ഗ്രോത്ത്, ഇത് ബയോ സ്ട്രൈക്ക്. ഞാൻ പത്ത് ലിറ്റർ വെള്ളത്തിലേക്കാണ് കലക്കുന്നത്. അൻപത് എം എൽ ബയോ സ്ട്രൈക്കും അൻപത് എം എൽ ബയോ ഗ്രോത്തും പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് പതിവ്. എല്ലാ ആഴ്ചയിലും ചെയ്യുന്നുണ്ട്. നല്ല വിളവുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ പ്രോഡക്റ്റ് അയച്ചു തരുന്നതായിരിക്കും. Thank you.